അരുൺ എന്നെ കണ്ട വഴിക്ക് ചാടി എണീറ്റ് ബോച്ചെ ഞാൻ അങ്ങയുടെ കടുത്ത ആരാധകനാണെന്ന് പറഞ്ഞു.
ബോച്ചെ അവിടെ ജില്ലാ കോടതിയിൽ വന്ന് നിൽക്കണേ. പോലീസുകാരെല്ലാവരും കൂടി ചേർത്ത് പിടിച്ചു. അത്രയും ക്രൗഡായിരുന്നു അവിടെ, പോലീസുകാരുടെ അത്രയും ക്രൗഡായിരുന്നു.
ഉം.
എന്നെ സിമ്പിളായിട്ട് എന്നെ ഒരു മൂന്ന് നാല് പോലീസുകാരുണ്ടായിരുന്നു. ഞാൻ സിമ്പിളായിട്ട് കയറാൻ നേരത്ത് ബോച്ചെ ഓടി കയറണം സ്റ്റെപ്പിലേക്ക്.
ഉം. ഉം.
ഞാൻ ബോച്ചേന്ന് വിളിച്ച് പുള്ളിക്കാരെ കേട്ടില്ല.
ചേട്ടൻ കുരിശിന് പെയിന്റ് അടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് പിടിച്ചത് എന്ന് പറഞ്ഞ് കേട്ട്.
അങ്കമാലി പള്ളി അങ്കമാലി പള്ളിക്ക് പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അപ്പൊ കുരിശിൽ പെയിന്റ് അടിക്കാൻ നേരത്താണ് പോലീസുകാർ വന്ന് പറഞ്ഞത്, വാരുടെ ഇറങ്ങ്, പെയിന്റ് അടിക്കാൻ വേറെ സ്ഥലം തരാം. ഞാൻ വളരെ മോശമായിട്ടുള്ള രീതിയാണ് ശരിക്കും ഉപയോഗിച്ചത്. പറയാൻ പാടില്ല എന്നറിയാൻ പാടില്ല. നേരെ പോയി ഒരു കോക്ടെയിൽ മേടിച്ചു വരെ ചെയ്തത്. വണ്ടി ചവിട്ടി നീ വല്ലതും കഴിച്ചാന്ന് ചോദിച്ചു. ഇല്ല കഴിച്ചിട്ടില്ല എന്ന്. ഭക്ഷണത്തിലാ കോൺസെൻട്രേറ്റ് ചെയ്തത്. ആ ബിരിയാണി മേടിച്ചാൽ മതി പറഞ്ഞു.
ഉം.
ആ ബിരിയാണി കാരണം എന്റെ വാഷ്പഞ്ചലികള്
ഇത്ര സ്നേഹമുള്ള ആൾക്കാരുണ്ടല്ലോ അവിടെ. ഈ സ്ത്രീകളെ ഫേവർ ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ നിയമം ഉള്ളതെന്ന് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ ചേട്ടൻ?
പിന്നെ ഒരുപാട് പഠിച്ചു. ഒരു പെണ്ണ് വഴി കിടന്ന് ഒച്ച ഉണ്ടാക്കി എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പീഡിപ്പിച്ചു, അതിൽ വേറെ വർത്താനമൊന്നുമില്ല. അവ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ടുപോകണേ. അവർക്ക് എന്ത് ചെയ്യാന്നുള്ളൊരു സ്വാതന്ത്ര്യമാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആണുങ്ങളെ കയറി പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കും.
ഉം.
ഇല്ല, എറണാകുളം മുഴുവനും സ്ത്രീക്ക് മുൻഗണന കൊടുത്തേക്കണത്.
ഉം.
അപ്പൊ അതിന്റെ പേരിൽ ജനറൽ ഹോസ്പിറ്റലിൽ പെണ്ണുങ്ങൾക്ക് നാല് ക്യൂ ആണ് കൊടുത്തേക്കണത്, ആണുങ്ങൾക്ക് രണ്ട് ക്യൂ. ഞാൻ ഈ സിറ്റി കിടന്ന് വളരണേയുള്ള
ഈ ബോച്ചേനെ ഇത്ര ഇഷ്ടപ്പെടാനുള്ള റീസൺ എന്താ?
ബാഹുബലിയിലെ ഒരു സീൻ തന്നെയാണ്. രാജകൊട്ടാരത്തിൽ നിന്ന് നേരെ ഇതിലേക്ക് വന്നെന്നുള്ളൊരു.
കുറെ പഠിച്ചു അല്ലേ?
ആ അതെ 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 സത്യം എന്നാ
ജയിലിൽ നിന്ന് തുടങ്ങിയ ഒരു അപൂർവ ഫ്രണ്ട്ഷിപ്പിന്റെ വീഡിയോ ഷെയർ ചെയ്യാൻ വന്നതാണ് guys. Welcome to movie world. കഴിഞ്ഞ ദിവസം നമ്മുടെ ബോച്ചെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുടെ കൂടെ സെല്ലിൽ ഉണ്ടായിരുന്ന ഒരു ചേട്ടന്റെ ഒരു വീഡിയോ. ആളെ കാണാനായിട്ട് ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം ബോച്ചെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഓട്ടോയും സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പിന്നിൽ വലിയൊരു സ്റ്റോറി ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ പുറത്തോട്ട് ജസ്റ്റ് ഇങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ആളിവിടെ ഓട്ടോയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അരുൺ എന്നാണ് ആ ചേട്ടന്റെ പേര്. ഇന്ന് ആ അരുൺ ചേട്ടന്റെ വിശേഷങ്ങളാണ്. കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് പറയാൻ, അപ്പൊ കാണണ്ടേ? ബൈ. അപ്പോ ഇതാ കണ്ടോ, ഇതാണ് ഓട്ടോ. ഞാൻ ആളെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ചേട്ടാ നമസ്കാരം.
ഹലോ,
ഞാൻ ഇതിന്റെ അകത്തേക്ക് കേറുകയാണ്, ഭയങ്കര വെയില. ഓക്കെ, മോളാണല്ലേ?
എൻ്റെ മകളാണ്.
ഓക്കെ, ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ആരോയി
അവിടെ നിക്കുള്ളൂ.
ആ അവിടെ നിൽക്കോളൂ.
ഓക്കെ ചേട്ടാ നമസ്കാരം, welcome to movie world.
Hello.
ഇപ്പോ ഞാൻ വഴിന്ന് വന്നപ്പോഴാണ് ഈ മുഖം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചത്. ഏ ആ എന്താ പറയാ, ആ വീഡിയോ വൈറലായപ്പോഴേക്കും ഉം എങ്ങനെയുണ്ടായിരുന്നു ആളുകളുടെ റെസ്പോൺസ്?
ഓ ഒന്നും പറയണ്ട, എൻ്റെ നമ്പർ തപ്പി പിടിച്ച് ഓരോരുത്തർ വിളിച്ചുകൊണ്ടിരിക്കണേ ഇപ്പോൾ.
ആ ആ
എനിക്ക് തോന്നണ ഇപ്പൊ ഒരു പത്തയ്യായിരം കോള് കണ്ട കഴിഞ്ഞിട്ടുണ്ട് ഈ മൂന്ന് ദിവസത്തിനിടക്ക്.
ആ
എന്താ പറയണത്, ശരിക്കും ഒരു ശല്യമായി തുടങ്ങി എന്ന് വേണം പറയാൻ.
കാരണം ആദ്യത്തെ കോളുകൾ ഭയങ്കരമായിട്ട് ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു എനിക്ക് എടുക്കാനായിട്ട്, ഭയങ്കര ഉണ്ടായിരുന്നു.
ഈശ്വര.
ഒരു ഒരു നൂറ് കോള് വരെയൊക്കെ ഞാൻ ഹാപ്പി ആയിട്ട് ഒരു എൻജോയ് ചെയ്തു.
ആ.
പിന്നെ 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 ഇത് മൊബൈൽ എടുക്കാൻ തോന്നണില്ല.
ഉം.
ഈ പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
രാവിലെ നാല് മണി അഞ്ച് മണിയാകുമ്പോഴേക്ക് ഇത് തുടങ്ങും. ഞാൻ വെറുതെ പറഞ്ഞല്ല, എൻ്റെ മൊബൈൽ ചെക്ക് ചെയ്ത് ഞാൻ കാണാം നാല് മണി അഞ്ച് മണി തുടങ്ങിയിട്ട് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണ.
ഉം. ഇപ്പൊ ആ ആ, അതിനകത്ത് ഒരു മിനിറ്റ്, ഇപ്പൊ ബോച്ചയുടെ ആ ഒരു വീഡിയോയില് പറയുന്ന ഒരു സെന്റൻസ് ഉണ്ട്, ആ, അതായത് ആ സെല്ലിലേക്ക് കയറിയപ്പോ പെട്ടെന്ന് വണ്ടറടിച്ചു പോയി, ഏ ബോച്ചയോ എന്ന് വിചാരിച്ചിട്ട്.
അതെ,
അതെന്തെങ്ങനെയുണ്ടായിരുന്നു ആ ഒരു സീൻ?
അത് എന്താ പറയണത്, കാരണം അവിടെ വേറെ സെല്ലുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇങ്ങനെ ഓരോരുത്തരായിട്ട് കിടക്കണതും. പിന്നെ എനിക്ക് തോന്നണ അത്യാവശ്യം നല്ല നല്ല സെല്ലുകളുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ സാധാരണക്കാരുടെ കൂടെ നിൽക്കണമെന്നുള്ളൊരു മൈൻഡിലാണെന്ന് തോന്നുന്നു അങ്ങോട്ട് വന്നത്, ഞങ്ങളുടെ കൂടെ വന്നത്.
ഉം. ഉം. ഉം.
ഞങ്ങൾ അവിടെ ഒരു ആറ് പേരുണ്ടായിരുന്നു കയറി വന്നപ്പോൾ.
ഉം.
ആറ് പേര് കയറി വന്നപ്പം എന്താ പറയണത്, ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല, ഈ അഞ്ചു പേരും പ്രതീക്ഷിച്ചിട്ടില്ല. ആറാമത്തെ ആളാണ് ഈ ബോച്ചയായിട്ട് വന്നത്.
ഉം.
പെട്ടെന്ന് എന്താ പറയണ, ഒരു ഡെസ്പായി എന്ന് വേണമെങ്കിൽ പറയാം എല്ലാവരും കൂടി.
ഉം.
കാരണം ഒരു സെല്ലിലേക്ക് ഇങ്ങനെ കയറി തന്നെയുള്ള പുള്ളിക്കാരനെ ഞാൻ വീഡിയോയിൽ മാത്രമേ പുള്ളിക്കാരനെ കണ്ടിട്ടുള്ളൂ.
ആ. ഉം. ഉം.
അത്യാവശ്യം പിന്നെ വൈപ്പിലും വെച്ച് കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ ബേക്കിൽ ചേസ് ചെയ്യാനായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ പഴയ വണ്ടി അത് കാരണം നടന്നിട്ടില്ല.
ഉം.
പുള്ളിക്കാരൻ ജെറ്റിട്ടാ പോകുന്നത് മറ്റേ റോൾസ് റോയ്സിന്.
ഉം. ഉം. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ന്റെ ബേസിലാണ് ആള് ഒരു ഓട്ടം നമുക്ക് സമ്മാനിച്ചത്.
അതെ സത്യം.
അപ്പോ അത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല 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 ഇല്ല. കാരണം ഞാനപ്പോ ആ പുള്ളിക്കാരൻ എന്നെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ജോലിയൊക്കെ ആകെ ഡിമ്മായിട്ട് നിക്കണേണ്, ഉള്ള ജോലി ജയിലിൽ കയറിയപ്പോ അതങ്ങനെ പോയിന്ന് ഞാൻ പറഞ്ഞു.
നമ്മൾ കുറച്ചുകൂടി സൗകര്യത്തിനായിട്ട് നമ്മൾ ഇവിടെ വന്ന് നിൽക്കാണ്.
ആ അതെ,
അത് ചേട്ടാ, ഈ ബോച്ചെ ഇറങ്ങിയിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ എന്നുള്ളൊരു ശാഠ്യം പിടിക്കാനുള്ള റീസൺ എന്താ?
ഒരു ആൽമരം, ആൽമരത്തിന്റെ തണലിൽ നിന്നിട്ട് ആൽമരം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഓക്സിജൻ അല്ലേ പുറപ്പെടുവിക്കണത്. അപ്പൊ ആ ഒരു ഫീലിംഗ് തന്നെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നിയതല്ല, ബാക്കി അഞ്ചു പേർക്കും തോന്നിയത് അങ്ങനെ തന്നെയാണ്. കാരണം ഫുൾ പോസിറ്റീവ് മൈൻഡാണ് പുള്ളിക്കാരൻ വന്നിട്ട് ജയിൽ ജയിലാണെന്ന് തോന്നിയിട്ടില്ല ശരിക്കും.
ഉം.
പുള്ളിക്കാരനുണ്ടായ ഒരു അഞ്ച് ദിവസവും അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നിയേക്കണത്. ജയില് ജയിലായിട്ട് തോന്നിയിട്ടില്ല. വളരെ എൻജോയ് ആയിരുന്നു. കാരണം ഒരു ഒരു തരം സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നത്. കാരണം എല്ലാത്തിനും ഒരു അച്ചടക്ക രീതി എന്ന് പറഞ്ഞൊരു സംഭവം വന്നിട്ടുണ്ട്. കാരണം കറക്റ്റ് ടൈമിന് ഫുഡ്, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വായന, അതേപോലെ സ്പോർട്സിൻ്റെ രീതി, അതെല്ലാം എല്ലാം കറക്റ്റാണ്.
ഉം.
ഭക്ഷണം എല്ലാം, ഉറക്കത്തിൻ്റെ എല്ലാ രീതിയിലും കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നത് അവിടെ.
ഉം. ചേട്ടൻ കുരിശിന് പെയിന്റ് അടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് പിടിച്ചത് എന്ന് പറഞ്ഞു കേട്ട്.
അങ്കമാലി പള്ളി അങ്കമാലി പള്ളിക്ക് പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അപ്പൊ കുരിശിൽ പെയിന്റ് അടിക്കാൻ നേരത്താണ് പോലീസുകാർ വന്ന് പറഞ്ഞത്, വാരുടെ ഇറങ്ങ്, പെയിന്റ് അടിക്കാൻ വേറെ സ്ഥലം തരാം.
നേരെ കൊണ്ട് കാക്കനാട് സൈബർ സെല്ലിലേക്കാണ് കൊണ്ടുപോയത്.
ആ.
സൈബർ സെല്ലിൽ കൊണ്ടുപോയി അവര് ഇത് പറയാൻ പാടില്ല എന്നറിയാൻ പാടില്ല, നേരെ പോയി ഒരു കോക്ടെയിൽ മേടിച്ചു തരിക ചെയ്തത്. കാരണം ഞാൻ പറഞ്ഞ് സാർമാരോട്, സാറേ എന്തിനാണ് ഇത് ഇത്രയും വന്ന് റിസ്ക് എടുത്തത്, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്നാനല്ല കാട്,
ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വന്നേനെ.
ഞാൻ അങ്ങോട്ട് വന്നാലേ. അതെ, എന്തിനാണ് ഇത്രയും പോലീസുകാരായിട്ട് ഇവിടെ വന്ന് ഇത്രയും ഡീസൽ കത്തിച്ചതിന്റെ കാര്യമില്ല.
ആ. ഉം.
അപ്പൊ ഞാൻ എൻ്റെ കഥകളൊക്കെ പറഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരൻ പറഞ്ഞ് വണ്ടി ചവിട്ടി നീ വല്ലതും കഴിച്ചാന്ന് ചോദിച്ചു. ഇല്ല കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ നേരെ ഒരു ഐസ്ക്രീം പാർലറിൽ കൊണ്ടുപോയി ശരിക്കും ഒരു കോക്ടെയിലാണ് ആദ്യം മേടിച്ചു തന്നത്.
ഉം.
പിന്നെ പിന്നെ സത്യം കാരണം ഭയങ്കര കമ്പനിയായിരുന്നു.
ഇത്ര സ്നേഹമുള്ള ആൾക്കാരുണ്ടല്ലോ അവിടെ.
ഒരു അജിത് ബാലചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് സാറ്,
അയ്യോ,
അല്ല സാറിന് ഒരിക്കട്ടെ ക്രെഡിറ്റ്, സാറിന് എന്റെ ബാഷ്പാഞ്ജലികള്.
അടിപൊളി,
സാറിനെ വിളിച്ച് ചീത്ത പറയുമെന്ന് അറിയാൻ പാടില്ല.
നല്ലൊരു കാര്യല്ലേ.
അതെ.
ഉം, ഉം. ബാക്കി പറയട്ടാ, ബാക്കി കഥ.
പിന്നെ നേരെ കൊണ്ടുപോയത് ഇവിടെ കാക്കനാട് ജയിലിൽ. പിന്നെ കുറച്ച് നേരം നിർത്തി എൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ച് എന്താണ് എങ്ങനെയാണ് എങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ അപ്പോഴേക്കും ഞാൻ നേരെ ഭക്ഷണത്തിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. സാറേ ഭക്ഷ ഭക്ഷണത്തിലുള്ള കാര്യങ്ങൾ.
ഉം, സമയം കിട്ടിയില്ല. ഉം.
അപ്പം ഞാൻ പറഞ്ഞു എന്താ കഴിക്കാൻ വേണ്ടതെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു എന്നാ ബിരിയാണി മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
ആ ബിരിയാണി ബിരിയാണിയായി. പിന്നെ കിടന്നുറങ്ങാനായിട്ട് രാത്രി എന്നെ അവിടെയാണ് കിടത്തിയത്.
ഉം.
കിടന്നുറങ്ങാൻ വേറൊരു പോലീസുകാരൻ എന്നെ സെല്ലിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് പുറത്ത് വേറൊരു പോലീസുകാരൻ കൂട്ട്, അജിത് ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ സാറ് തന്നെയാണ് പുള്ളിക്കാരൻ കൂട്ട് നിന്നത്.
ഉം. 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 ഉം.
അയാളുടെ ഉറക്കവും പോയി ശരിക്കും അന്നത്തെ രാത്രിയൊക്കെ.
ഉം.
പിന്നെ പിറ്റേ ദിവസം എന്നെ കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കി.
ഉം.
അപ്പൊ ബോച്ചെ അവിടെ ജില്ലാ കോടതിയിൽ വന്ന് നിൽക്കണേണ്.
ഉം.
എന്താണ് ആരോ ഇത് കേക്കാണത്?
കേക്കാണ്,
അമ്മോ ആരോയുടെ കേക്ക് ഇത് വേണ്ട, ചീത്തയാണത്.
മകളാണ് കേട്ടോ.
ആ ആ അതെ അതെ.
ആളും ഉണ്ടായിരുന്നല്ലോ വീഡിയോയിൽ, ഇങ്ങനെ ഉമ്മ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ ബോച്ചയുടെ. കേക്ക് മേടിക്കാട്ടോ. ആ കേക്ക് മേടിച്ചോളാം ചേച്ചി.
ആ ചേച്ചിക്ക് കൊടുത്തേക്ക്, ചേച്ചി അതേപോലത്തെ വേറെ മേടിച്ചു തരാം അല്ലേ.
ആ വേറെ മേടിച്ചുതരാം.
അപ്പൊ എന്നെ സെൽ ഇവിടെ കോടതിയിൽ കൊണ്ടുവന്നേക്കണാണ്.
ഉം.
കോടതിയിൽ കൊണ്ടുവന്നപ്പോ ഞാൻ സിമ്പിളായിട്ട് എന്നെ ഒരു മൂന്ന് നാല് പോലീസുകാരുണ്ടായിരുന്നു. ഞാൻ സിമ്പിളായിട്ട് കയറാൻ നേരത്ത്
ഉം. ഉം.
ബോച്ചെ ഓടി കയറണം സ്റ്റെപ്പിലേക്ക്.
ഉം.
കാരണം എന്നെ അപ്പൊ പോലീസുകാരെല്ലാവരും കൂടി ചേർത്ത് പിടിച്ചു. അത്രയും ക്രൗഡായിരുന്നു അവിടെ, പോലീസുകാരുടെ അത്രയും ക്രൗഡായിരുന്നു.
ഉം.
എന്നെ നാല് പോലീസുകാരിങ്ങനെ വട്ടം പിടിച്ചേക്കണാണ് അനങ്ങണ്ടാന്നും പറഞ്ഞിട്ട്.
ഉം. ഉം.
ബോച്ചെ ഓടി കയറണ സ്റ്റെപ്പിന്റെ ഭാഗത്തേക്ക്. ഞാൻ ബോച്ചേന്ന് വിളിച്ച് പുള്ളിക്കാരെ കേട്ടില്ല.
ഉം.
പുള്ളിക്കാരൻ അപ്പുറത്തെ ഇതില്, ഞാൻ ഇപ്പുറത്തെ ഇതില്.
ഉം.
എനിക്ക് അപ്പൊ തന്നെ ജാമ്യം പാസ്സായി.
ഉം.
ജാമ്യം എന്ന് പറഞ്ഞാൽ സെയിം കേസ് തന്നെയാണത്.
ഉം.
പുള്ളിക്കാരൻ ലൈവായിട്ടാണ് തെറി വിളിച്ചത്, ഞാൻ ലൈവിലൂടെയാണ് തെറി വിളിച്ചത്.
ഉം. ഓഫ്.
അതാണ് രണ്ട് ഡിഫറൻറ്റ്.
ഉം.
കാരണം ഞാൻ വളരെ മോശമായിട്ടുള്ള രീതിയാണ് ശരിക്കും ഉപയോഗിച്ചത് പുള്ളിക്കാരത്തിനോട്.
ഉം. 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 ഉം.
കാരണം എനിക്കൊരു ഇഷ്ടമില്ലാത്തൊരു കണ്ടന്റാണ് പുള്ളിക്കാരത്തി കൊണ്ടുവന്നത്.
ഉം.
അത് കാരണം ഞാനത് പ്രതികരിച്ചു പോയി.
ഉം. ഒരു ജയിൽ മേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട് ആൾക്കാര്.
ആ അതെ അതെ അതെ, സത്യമായിട്ടും അതെ.
അത് വിഷമിക്കുന്നുണ്ടോ? വിഷമിപ്പിക്കുന്നുണ്ടോ അത്?
വിഷമിപ്പിക്കണല്ല, ഞാനിപ്പോ ഒരു എനിക്ക് തോന്നണേ ജയിലിൽ നിന്ന് ഇറങ്ങിയ പിന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
ഞാനിപ്പോ പഴയതുപോലെ അല്ല ശരിക്കും. പഴയതെന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു അർത്ഥമില്ലാത്തൊരു ജീവിതമായിരുന്നു. ഇപ്പൊ എന്തൊക്കെയോ നേടണം, എന്തൊക്കെയോ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴുണ്ട് എനിക്ക്.
ഉം.
കാരണം അതിനുള്ളൊരു വഴി വെട്ടി തന്നിട്ടുണ്ട് എനിക്കിപ്പോ ബോച്ചെ.
ഉം.
എന്താവണം ഏതാവണം എന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഒരു രീതിയിൽ ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു ജ്യേഷ്ഠനെ പോലെ കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
ഉം.
ഇനി ജീവിക്കേണ്ടത് നീയാണ് എന്നുള്ളൊരു ധാരണയാണ് പുള്ളിക്കാരൻ ചെയ്തത്. കാരണം ചോറ് വായിൽ വെച്ച് തരാം, ചവച്ച് ചവച്ച് തരാൻ പറ്റില്ല എന്നുള്ളൊരു രീതിയാണ്.
ഉം.
ജീവിക്കേണ്ടത് നിന്റെ കടമയാണ്. പിന്നെ പുള്ളിക്കാരൻ എല്ലാവരോടും പറയണത് പോലെ തന്നെ നമ്മ എല്ലാത്തിനും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പുള്ളിക്കാരൻ എപ്പോഴും പറയണത്. എല്ലാവരോടും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക എല്ലാ കാര്യത്തിലും.
അതിനുശേഷം ആളാണോ ജയ് ജാമ്യത്തിലെടുത്തത്? അപ്പൊ ആണല്ലേ?
ആ അതെ. ഉം.
അപ്പോ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ഒരുപാട് നിരപരാധികളായിട്ടുള്ള ആളുകളെ ആള് പുറത്തിറക്കാനായിട്ട് സഹായിക്കും എന്നുള്ളത്.
അത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വക്കീല് തന്നെയാണ്, പുള്ളിക്കാരത്തി തന്നെയാണ് ഇപ്പോഴും ആ കേസ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് വേണ്ടി ജാമ്യം എടുത്ത വക്കീല് അപ്പോൾ സൂര്യ ഷൈൻ എന്ന് പറഞ്ഞിട്ടൊരു വക്കീലാണ്, അഡ്വക്കേറ്റാണ്.
ഉം.
ആ പുള്ളിക്കാരത്തിയാണ് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പത്ത് പത്തൊമ്പത് പേരായിട്ട് ഇറക്കിയിട്ടുണ്ട്.
ഉം.
പതിനേഴ് പത്തൊമ്പത് ഇപ്പോൾ ഒരാൾ ഇറങ്ങണുണ്ടെന്ന് തോന്നണം.
ഉം.
അതിനുള്ള കാര്യങ്ങൾ പറയണുണ്ടായിരുന്നു എന്നോട് അന്ന് കണ്ടപ്പോൾ.
ഉം.
ഓരോരുത്തരിങ്ങനെ വിളിച്ച് ഇറക്കിക്കൊണ്ടിരിക്കണം. കാരണം ഒരു സ്ലിപ്പിൽ ഇന്നതുപോലെ അവിടുത്തെ ആർ പി നമ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നിട്ട് അയാളുടെ വീട്ടിൽ കോണ്ടാക്ട് ചെയ്തിട്ട് ഇന്നതുപോലെയാണ് പ്രശ്നങ്ങളെന്നൊക്കെ അന്വേഷിച്ചതിന് ശേഷം വ്യക്തമായിട്ട് ജെന്യുവൻ ആണെന്നുള്ള കാര്യം അറിഞ്ഞതിന് ശേഷമാണ് പുള്ളിക്കാരനെ ഇറക്കണത്.
ഉം. ഉം.
ഒരു പത്തൊമ്പത് പേരെ ഇറക്കിയിട്ടുണ്ട് പുള്ളിക്കാരൻ ഇതുവരെ.
ഉം. ഉം.
വളരെ പാവപ്പെട്ട രീതിയിൽ നടക്കുന്ന ആൾക്കാരാണ്, ഇങ്ങനെ വലിയ തെറ്റ് ചെയ്യാത്ത രീതിയിൽ ഉള്ള ഒരു ഇതൊക്കെയാണ്.
ഭക്ഷണം കഴിക്കാനായിട്ട് പൈസ ഇല്ലാത്ത ഒരാളെ, അതായത് എഴുപത് രൂപ കൊടുക്കാൻ കഴിയാത്ത ഒരാളെ ജയിലിലിട്ടു എന്നുള്ള രീതിയിൽ ആള് പറയുന്നുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ.
ഇതൊക്കെ ചേട്ടൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളല്ലേ?
പിന്നെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ പ്ലാറ്റ്ഫോമിൽ കിടന്നുറങ്ങിയ ആൾക്കാർ, അങ്ങനെ കുറെ പേരുകൾ, ഒരു ഹിന്ദിക്കാരൻ പൈസയുടെ എന്തോ പ്രശ്നമൊക്കെയാണ്, അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളിൽ വന്നിട്ടുണ്ട് ഒരുപാട് പേര്.
ഉം.
ഇപ്പം എല്ലാം എനിക്ക് തോന്നണ ഇറക്കി ഇറക്കി കൊണ്ടുവരണമെന്ന് തോന്നണം. ഒരു പത്ത് നൂറ്റമ്പത് പേരോടോളം ലിസ്റ്റ് ഇറക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
പിന്നെ ഈ ബോച്ചെ ട്രസ്റ്റ് വഴി ഒരു കോടി രൂപയായിട്ട് പാസ്സാക്കണമെന്ന് പറയാനുണ്ട്.
ഉം.
അതെപ്പോഴാണെന്ന് അറിയാൻ പാടില്ല, അങ്ങനെ ഒരു പ്രചാരണം നടത്തിയിട്ടുണ്ട്.
ബോച്ചെ കാണിക്കുന്നത് വെറും പ്രഹസനാന്ന് പറയുന്ന ആളുകൾ ഒരുപാടുണ്ട്.
എൻ്റെ പൊന്നെ, അത് പുള്ളിക്കാരൻ്റെ കൂടെ ഒരു രണ്ട് ദിവസം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും പുള്ളിക്കാരൻ കാണിക്കുന്ന പ്രഹസനോടാണ്. കാരണം അത്ര നീറ്റ് മെമ്പർ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അത്രയും ഒരു പോസിറ്റീവ് എനർജി ഉള്ള മനുഷ്യനെയും. ശരിക്കും ഒരു ഭയങ്കര ആ പാവങ്ങളെ സഹായിക്കാനായിട്ടുള്ളൊരു മൈൻഡുള്ള ഒരാളെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു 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 രീതിയിലുള്ള ഒരു പ്രഹസനമല്ല അത്.
ഉം.
പ്രഹസനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് പുള്ളിക്കാരൻ്റെ കൂടെ ഒരു രണ്ട് ദിവസം സ്പെൻഡ് ചെയ്യാൻ നേരത്ത് പിന്നെ എല്ലാവർക്കും എനിക്ക് തോന്നണ ഇപ്പോൾ പുള്ളിക്കാരനൊരു അക്കാദമി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നണം, ഈ ഇതിൻ്റെ മോട്ടിവേഷൻ മോട്ടിവേഷൻ സ്പീക്കറായിട്ടുള്ളത്.
നിന്നാ മതി. ഉം.
അതിൻ്റെ ഒന്ന് ഓൺലൈൻ ക്ലാസ് നടക്കണുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ് നടക്കാൻ നേരത്ത് എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു ആദ്യത്തെ ക്ലാസ്സിന്.
ഉം. ഉം.
ഇതുപോലെ ഇതുപോലെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, നല്ലൊരു ക്ലാസ്സാണ് നടക്കണത് എന്നുള്ള കാര്യങ്ങളൊക്കെ.
ഉം. ഒരു പെൺകുട്ടിക്കെതിരെ അങ്ങനെ പറയണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ എനിക്ക് അങ്ങനെ കുറ്റബോധമൊന്നുമില്ല. കാരണം ആ പുള്ളിക്കാരത്തി അത് അർഹിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് അതിനോടുള്ള കുറ്റബോധം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പുള്ളിക്കാരത്തി അത് അർഹിക്കുന്നത് കൊണ്ട് ഞാൻ നൂറ് ശതമാനം ശരിയെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയേക്കണത്.
ഉം, ഉം, ഉം. ഭാര്യയൊക്കെ എന്താ പറഞ്ഞിരുന്നത്? അല്ലെങ്കിൽ കുടുംബത്തില് ആരെങ്കിലും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നോ?
വൈഫ് എന്ന് പറയണത് പുള്ളിക്കാരത്തി ഞാനും കൂടി ഇച്ചിരി തല്ലുപിടുത്തത്തിൽ നിൽക്കണേയിരുന്നു ആ സമയത്ത്.
ആ.
പുള്ളി
അപ്പൊ ഇതും കൂടെ ആയപ്പോ പൂർത്തിയായി.
അടിപൊളിയായി ഭംഗിയായി.
ആ.
നേരത്തെ ഇടക്കിടക്ക് വിളിക്കുമായിരുന്നു പുള്ളിക്കാരത്തി.
ആഹാ.
പക്ഷെ ഇപ്പം എല്ലാം കാര്യങ്ങളെല്ലാം എല്ലാം നോർമലായിട്ട് നടന്നു പോണുണ്ട്.
ഉം.
കാരണം ഒരു എന്താ പറയണ ഒരാള് ആ അതെ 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 സത്യം എന്നാ പറയണ ഒരുപാട് പഠിച്ചു.
കൊറേ പഠിച്ചു അല്ലേ? ഈ സ്ത്രീകളെ ഫേവർ ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ നിയമം ഉള്ളതെന്ന് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ ചേട്ടന്?
ശരിക്കിനും എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എറണാകുളം മുഴുവനും സ്ത്രീക്ക് മുൻഗണന കൊടുത്തേക്കണത്. എറണാകുളം മുഴു എറണാകുളം മാത്രമല്ല, കേരളം മുഴുവനും സ്ത്രീക്ക് മുൻഗണന കൊടുത്തേക്കണത്.
എറണാകുളം മാത്രാണോ? ഉം.
എറണാകുളം ഞാൻ ഈ സിറ്റി കിടന്ന് വളരണല്ലോ.
ഉം.
അപ്പൊ അതിന്റെ പേരിൽ ജനറൽ ഹോസ്പിറ്റലിൽ പെണ്ണുങ്ങൾക്ക് നാല് ക്യൂ ആണ് കൊടുത്തേക്കണത്, ആണുങ്ങൾക്ക് രണ്ട് ക്യൂ.
ഉം.
കാരണം വൃദ്ധന്മാർക്ക് ചെറുപ്പക്കാർക്ക്, ഗേൾസിന് ചെറുപ്പക്കാരത്തിക്ക്, വയസ്സായവർക്ക്, ഗർഭിണികൾക്ക്, ചെറിയ കുട്ടികൾക്ക്.
ഇതൊക്കെ ആവശ്യമുള്ളതല്ലേ?
പിന്നെ ആവശ്യമുള്ളതാണ്. നമ്മ ഒരിക്കലും ഒന്നിനെയും കുറ്റം പറയണില്ല, നല്ലതാണ്.
ഉം.
പക്ഷേ ഇതേപോലെയുള്ള കാര്യങ്ങൾ പെണ്ണുങ്ങൾക്ക് എപ്പോഴും എപ്പോഴും സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ശരിക്കും അതൊരു എന്താ പറയണ, അവർക്ക് എന്ത് ചെയ്യാന്നുള്ളൊരു സ്വാതന്ത്ര്യമാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കണത്. ശരിക്കും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഒരു പെണ്ണ് വഴി കിടന്ന് ഒച്ചയുണ്ടാക്കി എന്നെ പീഡിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പീഡിപ്പിച്ചു, അതിൽ വേറെ വർത്താനമൊന്നുമില്ല. അവ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ടുപോകണേണ്.
ഉം.
ഇതിൽ വേറെ ഒന്നും വേണ്ട, അവളുടെ ഒരു ഇത് മാത്രം മതി.
ഉം.
കാരണം എന്നെ അവിടെ കയറി പിടിച്ചു എന്ന് പറഞ്ഞാൽ പിടിച്ചു, കേസ് എടുക്കണേണ്.
ഉം. ഉം. ഉം.
ആണുങ്ങളെ കയറി പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് എടുക്കും?
ഉം.
ഇല്ല.
എടുക്കും, അതിനൊരു
എടുക്ക, എവിടെ നിന്ന് എടുക്കാൻ? എനിക്ക് തോന്നിയിട്ടില്ല എടുക്കുമെന്ന്. ഒരു പെണ്ണാ, ട്രൈ ചെയ്ത് നോക്കണം.
ട്രൈ ചെയ്ത് നോക്കാം.
ഇനി അങ്ങനെ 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 അതുകൂടി ഒന്ന് നോക്കണേ ഇനി.
ഈ ബോച്ചേനെ ഇത്ര ഇഷ്ടപ്പെടാനുള്ള റീസൺ എന്താ?
ബോച്ചനെ ഇത്ര ഇഷ്ടപ്പെടാനുള്ള റീസൺ, എനിക്ക് പുള്ളിക്കാരനെ നേരത്തെ തുടങ്ങി ഇഷ്ടമാണ്. കാരണം റോൾസ് റോയ്സ് ടാക്സി ആക്കിയപ്പോ തുടങ്ങി ഞാൻ പുള്ളിക്കാരൻ്റെ ഫാനാണ്.
ഉം. ഉം, ഉം, ഉം.
റോൾസ് റോയ്സ് ടാക്സി ആക്കിയപ്പോ തുടങ്ങി ഞാൻ പുള്ളിക്കാരൻ്റെ ഫാനാണ്.
ഉം. ഉം.
പിന്നെ എന്ന് പറഞ്ഞാല് എന്താ പറയണത്, അത്രയും വലിയൊരു മനുഷ്യൻ അടിയിലേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞാല് ബാഹുബലിയിലെ ഒരു സീൻ തന്നെയാണ്.
ഉം.
അത് രാജകൊട്ടാരത്തിൽ നിന്ന് നേരെ ഇതിലേക്ക് വന്നെന്നുള്ളൊരു ഒരു സംഭവം തന്നെയാണ് ശരിക്കും. പുള്ളിക്കാരൻ ഒരുപാട് നന്മമരമാണ് ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക്.
ഉം. ഉം.
കാരണം ഞാൻ ആ ബോച്ചെ നമ്പർ കൊടുത്തപ്പോൾ എൻ്റെ മൊബൈൽ നോക്കിയാലറിയാം ഒരു പത്ത് പതിനയ്യായിരം കോള് ഏറ്റവും കുറവുണ്ടാവും. ഇപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടില്ല.
ഉം, ഉം, ഉം.
അതേപോലെയാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാനും പ്രശ്നങ്ങൾ പറയാനും ഇങ്ങനെ ഓരോരുത്തർ വിളിക്കണത്.
ഒരു വിളിക്കുന്നത് ഒരുപാട് പേരെ സഹായിക്കുന്നില്ല അദ്ദേഹം.
ഒരുപാട് പേരെ സഹായിക്കണുണ്ട് പുള്ളിക്കാരൻ.
ഉം.
നമ്മ നമ്മ വിചാരിക്കണം നമ്മ പറയണത് നൂറ് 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 കാര്യങ്ങളുണ്ടെന്നല്ലേ, പുള്ളിക്കാരൻ ലക്ഷം ലക്ഷം കാര്യങ്ങളുണ്ടെന്ന് പറയണം.
ഉം. ഉം.
അത്രയും അത്രയും കാര്യങ്ങളാണ് പുള്ളിക്കാരൻ നോക്കണത്.
ഉം. ഉം.
ഒന്നും പറയാനില്ല അത്.
മകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടാണെന്ന് കേട്ടല്ലോ, ആള് ഉമ്മയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു.
ഉം സത്യം. അതെ അതെ. പുള്ളിക്കാരൻ ശരിക്കും എന്താ പറയണത്, പിള്ളേരോടുള്ള പൊതുവേ ഭയങ്കരമായിട്ട് സ്നേഹമുള്ള കൂട്ടത്തിലാണ് പുള്ളിക്കാരൻ.
ഉം. ക- കണ്ടിട്ടുണ്ടോ നേരിട്ട്? ആള് കണ്ടിട്ടുണ്ടോ?
പിന്നെ ആള് കണ്ട് ആള് കണ്ട് ഉമ്മ കൊടുത്തു, കെട്ടിപ്പിടിച്ചു.
വാവാ. ആ ആ. ഉം ഉം. അല്ല, ഈ വീഡിയോ എടുക്കണതിന് മുമ്പ് ആളിങ്ങനെ കണ്ട് ഫോണിലൊക്കെ ഇങ്ങനെ.
ആ ഇല്ല, ഇതില് ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്, വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആഹാ. ആഹാ.
അപ്പൊ ഇതാണ് ബോച്ചെ, ഇതാണ് ബോച്ചെ എന്ന് പറയും.
ഉം.
പക്ഷെ പുള്ളിക്കാരത്തിക്ക് നേരിട്ട് കണ്ടപ്പോ പുള്ളിക്കാരത്തിക്ക് മനസ്സിലായിട്ടില്ല. ബോച്ചെ എന്തേ ബോച്ചെ എന്തേന്ന് എന്റെ മുമ്പിൽ വെച്ച് ചോദിക്കണ്.
<laughs> ഓ, ഇതാണെന്ന് വിചാരിച്ചിരിക്കയാണ്.
ഞാൻ പറഞ്ഞ ആരോ ഇതാണ് ബോച്ചെ. ആ ഈ പുള്ളി ഈ പുള്ളിക്കാരത്തി ഈ പുള്ളിക്കാരൻ അന്വേഷിച്ച് നടക്കണേ ബോച്ചനാ.
ഓക്കെ. ആ, ഓക്കെ,
നേരിട്ട് ബോച്ചനെ കണ്ടിട്ട് പുള്ളിക്കാരത്തിക്ക് അങ്ങനെ മനസ്സിലായില്ല.
മനസ്സിലായിട്ടില്ല. ഓക്കെ, അപ്പൊ thank you so much ചേട്ടാ.
ഓക്കെ,
ഈ എന്താ പറയാ, ഓട്ടം പോകാൻ വന്നാണ്, പിടിച്ചു നിർത്തി വീഡിയോ എടുത്ത് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാനുണ്ട്.
ശരി ശരി, okay, bye.
Okay, thank you so much.